Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മലപ്പുറം ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ എസ് ആർ എ ഫണ്ട് ഉപയോഗിച്ച് മലപ്പുറം ജില്ലയിലെ വനത്തിനകത്തും വനത്തിനോട് ചേർന്നും സ്ഥിതി ചെയ്യുന്ന ആദിവാസി ഗോത്ര വിഭാഗങ്ങളിലെ യുവതി യുവാക്കൾക്ക് ഡ്രൈവിംഗ് പരിശീലനം കൊടുത്ത് ലൈസൻസ് നൽകുന്ന പദ്ധതി നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിൽ വെച്ച് നടന്നു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസും കൂടാതെ മോട്ടോർ വാഹന വകുപ്പും ചേർന്നിട്ടുള്ള ഒരു ട്രൈബൽ മേഖലയിലെ ചെറുപ്പക്കാർക്ക് അവര് വാഹന ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ അത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സെക്യൂരിറ്റി റിലേറ്റഡ് എക്സ്പെൻഡിച്ചർ, അതായത് മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന ആ, ജില്ലകൾക്കുള്ള ഫണ്ട് വിനിയോഗിച്ച് ഇന്ന് നമ്മൾ അറുപത്തഞ്ചോളം ചെറുപ്പക്കാർക്ക് ലൈസൻസുകൾ, അതിൽ എട്ട് പേർക്ക് ഫോർ വീലറും ബാക്കി എല്ലാവർക്കും ടു വീലർ ലൈസൻസുകളും ആ, കൊടുക്കുന്ന ചടങ്ങാണ് ഇവിടെ കഴിഞ്ഞത്. അത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഇതിനെ കാണുന്നത്. അതിൽ നിയമ സംവിധാനത്തിനോട് ആ, അതിന്റെ അജ്ഞത കൊണ്ടും കുറെയൊക്കെ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് എത്താത്തത് കൊണ്ടും തന്നെ ഇത്രയും വർഷങ്ങളായിട്ട് വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് അതിന്റെ നിയമപ്രശ്നങ്ങൾ ഒരു വഴിക്കും, അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങളോ മറ്റോ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അതിന് കെ- കിട്ടേണ്ട ഇൻഷുറൻസ് ക്ലെയിം അടക്കമുള്ള മറ്റെല്ലാ കാര്യങ്ങൾക്കും വിഘാതമാകുമെന്നുള്ളത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന്റെ ആദ്യ ഘട്ടത്തിൽ എഴുപത്തഞ്ച് പേർക്കാണ് ഇത്തരത്തിൽ ലൈസൻസ് ആ, കൊടുക്കാനായിട്ട് കഴിഞ്ഞത്. ഇത്തവണ ഏതാണ്ട് അറുപത്തഞ്ചോളം ആ, പേർക്കത് നൽകപ്പെട്ടിരിക്കുകയാണ്. ഒരേ സമയം അവരെ നിയമ സംവിധാനത്തിൽ ആ, നിയമത്തിന്റെ ആ, പരിരക്ഷകളെല്ലാം തന്നെ കിട്ടുകയും അതോടൊപ്പം തന്നെ ഒരു ഉപജീവനം എന്നുള്ള നിലയ്ക്ക് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് അവർക്ക് പ്രചോദനമാകണം എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെന്റ് ഇതിൽ നിന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിവിടെ നടന്നതിൽ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയും വരുന്ന കാലത്തും ഇത്തരത്തിലുള്ള എഫേർട്സ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ മേഖലയിൽ, ട്രൈബൽ മേഖലയിലേക്ക് ഉണ്ടാകും. അതിന് ആ, നിലമ്പൂർ സബ് ഡിവിഷൻ ഓഫീസേഴ്സും ഇവിടുത്തെ എല്ലാ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരും അക്ഷീണം ആ, പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഈ മേഖലയിൽ പോലീസും ആ, ആദിവാസികളുമായിട്ടുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്നതിനും അവരുടെ എല്ലാ വിധത്തിലുള്ള അപ്ലിഫ്റ്റ്മെന്റ് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ഞങ്ങൾ തുടരുന്നതായിരിക്കും.
പദ്ധതി പ്രകാരം ലൈസൻസ് ലഭിച്ച അറുപത്തഞ്ച് പേർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് വിതരണം നടന്നു. ഇതിൽ നാലു പേർ പ്രാക്തന ഗോത്രവർഗമായ മാഞ്ചീരി ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ടവരും മൂന്ന് പേർ സ്ത്രീകളുമാണ്. നിലമ്പൂർ DYSP Saju K Abraham Nilambur DYSP Saju K Abraham അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ joint R T O Dileep, Karuvarakundu S H O Jayan, ആദിവാസി വിഭാഗത്തിൽ നിന്നും ബാലൻ മാഞ്ചീരി, ഗോപാലൻ പാട്ടക്കരിമ്പ്, വീരൻ ഉച്ചക്കുളം എന്നിവർ സംസാരിച്ച ചടങ്ങിന് എടക്കര S H O Edakkara S H O Babu നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിന് ശേഷം എസ് സി എസ് ടി നിയമബോധവൽക്കരണ ക്ലാസും നടന്നു. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ സ്വാഗതം പറഞ്ഞു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.